ചെറുപുഴ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ പ്രതിഷേധം കനക്കുന്നു. 6, 7 വാർഡുകളിലാണ് രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പത്രിക നൽകിയത്. ആറാം വാർഡിൽ മഹിളാ കോൺഗ്രസ് പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റായിരുന്ന റോജി ബെന്നിയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മറിയാമ്മ അമ്പാട്ടാണ് ഏഴാം വാർഡിൽ പത്രിക നൽകിയിരിക്കുന്നത്. എല്ലാ വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിമതർ പത്രിക നൽകി തുടങ്ങിയത്. പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിയിൽ മുൻതൂക്കം ലഭിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് പത്രിക നൽകിയതെന്ന് റോജി ബെന്നി പറഞ്ഞു.
പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിയിൽ മുൻതൂക്കം കൊടുക്കാത്ത നിലപാടിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആറാം വാർഡിൽ നിന്ന് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
അതേസമയം റോജി ബെന്നിയെ മഹിളാ കോൺഗ്രസ് മണ്ഡലം അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നവംബർ 14-ാം തീയതി മാറ്റിയിരുന്നതായി കോൺഗ്രസ് നേതൃത്വവും പറഞ്ഞു. News bureau, Cherupuzha.